അങ്ങനെ സൂര്യ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിലവർ ആദ്യം എടുത്ത് കഴിക്കുന്നത് ന്യൂഡിൽസ് ആയിരുന്നു. എല്ലാവരും ഫോർക്ക് വെച്ചിട്ട് നല്ല വൃത്തിയിൽ തന്നെ അതെടുത്ത് കഴിക്കുകയാണ്. പക്ഷെ നന്ദിനി ആകട്ടെ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. ഈശ്വര, ഇത് വെച്ചിട്ട് എങ്ങനെ കഴിക്കും? ഒരു നൂല് പോലൊക്കെയാണ് കേട്ടോ അവളെ ഫോർക്കിൽ ഇങ്ങനെ കയറി വരുന്നത്. അവൾ ഈ കഴിക്കുന്നതും കാണിക്കുന്നതെല്ലാം സൂര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നിൽക്കേ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവളുടെ ഫോർക്ക് വാങ്ങുകയാണ്. എന്നിട്ട് അതിൽ നന്നായിട്ട് ന്യൂഡിൽസ് വൃത്തിയിൽ തന്നെ അവൻ കോരിയെടുത്ത് നന്ദിനിയുടെ വായിലേക്ക് കൊടുക്കുകയാണ്. ഇതെല്ലാം കണ്ട് ആരതിയും വിവേകും നോക്കി നിന്ന് ചിരിച്ചിട്ട് കണ്ടോ എന്നൊക്കെ കാണിക്കുകയാണ്. വീണ്ടും അടുത്ത ഒരു സ്പൂണ് കോരിയിട്ട് അവൻ വീണ്ടും വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോട് പറയുന്നത് ഇങ്ങനെ കഴിക്കുക എന്ന് പറയാൻ കേട്ടോ. ശേഷം നന്ദിനിയെ കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് അവൾ പറയുന്നുണ്ട്, അല്ല ഞാൻ ഈ ഫോർക്കങ്ങ് മാറ്റി വെച്ച് കൈക്കൊണ്ട് കഴിച്ചാൽ എന്താ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒരു പ്രശ്നവുമില്ല, നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യ്, എങ്ങനെ വെച്ചാൽ കഴിക്കുക എന്ന് പറയുന്നു സൂര്യ. അപ്പോൾ ആരതി പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഞാനും കൈക്കൊണ്ട് തന്നെ കഴിക്കാം. അപ്പോൾ വിവേകം പറയാണ് ഞാനും അതുപോലെ ചെയ്യാം. അവസാനം സൂര്യ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുക, ഇനി ഞാൻ മാത്രം എന്തിനാ അപ്പോൾ ഫോർക്ക് വെച്ച് കഴിക്കുന്നത്, ഞാനും കൈ കൊണ്ടങ്ങ് കഴിച്ച് കളയാം എന്ന് കരുതിയിട്ട് അവൻ ഫോർക്ക് താഴെ വെക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ചേർന്ന് കൈ ഉപയോഗിച്ചതിനെ അത് വാരിയെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവർ തിരികെ റൂമിലേക്ക് എത്തുകയാണ്. അങ്ങനെ ആരതിയും വിവേകും റൂമിലെത്തിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരതി പറയുന്നുണ്ട്, അതെ യതീന്ദ്ര സാറ് നമ്മുടെ കൂടെ നന്ദിനിയും സൂര്യയെ കൊണ്ടുവരാൻ പറഞ്ഞത് എന്തിനാണ്? അപ്പോൾ വിവേക് പറയുന്നുണ്ട്, നന്ദിനി പുറം ലോകമൊന്നും കണ്ടിട്ടില്ല, ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് നമ്മുടെ കൂടെ കൂടെ പറഞ്ഞതായിരിക്കും. അപ്പോൾ ആരതി പറയുന്നുണ്ട്, അതൊന്നുമല്ല, അവരെ തമ്മിൽ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൂടെ അയച്ചത്. അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? കേട്ടില്ലേ നന്ദിനി എന്നോട് ചോദിച്ചത് നമുക്ക് രണ്ടുപേർക്കും ഒരു മുറിയിൽ താമസിക്കാമോ എന്ന്? അതെന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, ഏട്ടൻ്റെ കൂടെ ഒരു മുറിയിൽ തങ്ങാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ വിവേക് ചോദിക്കുന്നുണ്ട്, അവർ സ്ഥിരമായിട്ട് ഒരു മുറിയിലല്ലേ കിടക്കുന്നത്, പിന്നെ ഇപ്പോൾ എന്താ ഒരു ബുദ്ധിമുട്ട്? ആരതി പറയണ, അത് വീട്ടിലല്ലേ വിവേകേ, അവിടെ എല്ലാവരും ഉള്ളതല്ലേ, മാത്രമല്ല അവരെങ്ങനെയാണ് കിടക്കുന്നത്, ഒരാൾ ബെഡിലും ഒരാൾ നിലത്തും. അപ്പോൾ വിവേക് പറയാണ്, ഇവിടെയും അവർ അങ്ങനെ തന്നെ കിടക്കട്ടെ. ഇത് കേൾക്കുമ്പോൾ ആരതിക്ക് ദേഷ്യം വരണ്ടേ, ബാത്റൂമിൽ നല്ല തിളച്ച വെള്ളം കിടപ്പുണ്ട്, ഞാൻ തലയിലൂടെ അങ്ങ് ഒഴിച്ചു തരും. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, നീ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കും അറിഞ്ഞൂടെ, അവരെ തമ്മിൽ ഒരുമിപ്പിക്കാനുള്ള ഒരു വഴിയൊക്കെ എനിക്കും അറിയാം, അതിനുള്ള പ്ലാനൊക്കെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ആരതി ചോദിക്കുന്നുണ്ട്, എന്ത് പ്ലാൻ? വിവേക് പറയാണ്, നന്ദിനി സൂര്യയുടെ അടുത്ത് പോലും വന്ന് നിൽക്കില്ല, അതുകൊണ്ട് ആദ്യം എന്താണ് വേണ്ടത്, അടുത്ത് നിൽക്കണം, അവർ തമ്മിലൊന്ന് തൊടണം, ആ ഒരു ടെൻഷൻ ആദ്യം മാറിക്കിട്ടണം. ഞാൻ യതീന്ദ്ര സാറിനെ വിളിച്ചിരുന്നു, സാർ ഫോട്ടോഗ്രാഫറെ ഇങ്ങോട്ടേക്ക് അയക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരതി ചോദിക്കും, ഒരു ഫോട്ടോഗ്രാഫർ വിചാരിച്ചാൽ അവരുടെ പ്രശ്നങ്ങളെല്ലാം തീരും. അപ്പോൾ ആ വിവേക് പറയും, ഇത് വെറും ഒരു ഫോട്ടോഗ്രാഫർ അല്ല, നീ ഇന്റിമസി ഫോട്ടോഗ്രാഫി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? യുവമിഥുനങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിച്ചും ചേർന്ന് നിന്നും മറ്റുമൊക്കെ എടുക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സാണ്, അവരാണ് ഇവിടേക്ക് വരാൻ പോകുന്നത്. അവരെ തമ്മിൽ ഒരുമിപ്പിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് കൂടെ വന്നത്? കുറച്ച് സമയം കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫേഴ്സ് വരും, അവർ പ്ലാൻ ചെയ്തതുപോലെ നടത്തുകയും ചെയ്യും. ആദ്യം നീ പോയി നന്ദിനിയോട് കാര്യം പറ, എന്നിട്ട് ഫോട്ടോ എടുക്കാൻ തയ്യാറായി നിൽക്കാൻ പറ എന്ന് പറയാൻ. ആരതി പറയുന്നുണ്ട്, എനിക്കറിയാം ആ പെണ്ണ് എന്താ പറയാൻ പോകുന്നത് എന്ന്, അവൾ നിന്ന് കിട്ടുമോ എന്നുള്ള കാര്യത്തിന് സംശയമാണ്, എന്തായാലും ഞാൻ പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിട്ട് ആരതി റൂമിൽ നിന്നും ഇറങ്ങാണ്. എന്നിട്ട് നന്ദിനിയോട് പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. എല്ലാം കേൾക്കുന്ന നന്ദിനി ഫോട്ടോ എടുക്കാനോ ഞാനൊന്നുമില്ല എന്ന് പറയാൻ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എല്ലാവരും ചേർന്ന് ഒന്നിച്ചൊരു യാത്ര ചെയ്യുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്നതൊക്കെ നല്ല രസമല്ലേ, അതിനെന്താ ഇപ്പോൾ കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ വിളിക്കുന്നത്, എല്ലാവരുടെയും കയ്യിൽ മൊബൈലില്ലേ, അതിലങ്ങ് എടുത്താൽ മതിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, എൻ്റെ പൊന്നുമോളെ, ഇത് വിവേകേട്ടൻ്റെ ഒരു ആഗ്രഹമാണ്, നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കുന്നു.
എന്നിട്ട് നമുക്ക് സൂക്ഷിക്കാം. മാത്രമല്ല നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ഫോട്ടോ എടുപ്പ് ഇതുവരെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. പിന്നെ നടക്കാതെ നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ അന്ന് നമ്മൾ നല്ല ഉഷാറായിട്ടുള്ള ഫോട്ടോസ് എടുത്തില്ലേ, എന്നിട്ടത് വീട്ടിൻ്റെ ഉമ്മറത്ത് തന്നെ തൂക്കുകയും ചെയ്തു. അത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് എന്ത് ടെൻഷനാണെന്നറിയോ? അതുകൊണ്ടാണ് ഞാൻ ഇനി വേറെ വേണ്ട ഫോട്ടോ വേണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, അതൊക്കെ ചുമ്മാ, ഇത് നിനക്ക് ആദ്യമായിട്ടുള്ള ട്രിപ്പല്ലേ, അതുകൊണ്ട് തോന്നുന്നത്. ഇനി നമ്മൾ അടുക്കടി ഇടയ്ക്കിടയ്ക്ക് പോകില്ലേ, അപ്പോൾ എല്ലാം ശരിയായിക്കോളും. നന്ദിനി പറയുന്നത്, നീ എന്താ കരുതിയത് ഈ റിസോർട്ടും ഇവിടുത്തെ ചുറ്റുപാടും കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നുന്നത് എന്ന്? എനിക്ക് ആകെ ഒരു വീർപ്പ് മുട്ടലാണ്, ഇതിനും നല്ലത് എൻ്റെ നാടായിരുന്നു, അവിടെ എന്ത് രസമായിരുന്നു എന്നൊക്കെ പറയാൻ. അപ്പോൾ ആരതി പറയുന്നത്, ഈ ട്രിപ്പ് ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നിന്റെ നാട്ടിലേക്കും ഒരു ട്രിപ്പ് പോകാം, എന്താ എന്നൊക്കെ ചോദിക്കാൻ. എന്തായാലും ആരതി അവസാനം അവൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ ഫോട്ടോക്ക് ഒന്ന് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ് നന്ദിനിയെ. അവസാനം നന്ദിനി അത് സമ്മതിക്കുകയാണ് കേട്ടോ. അതേസമയം വിവേക് സൂര്യയോട് ഫോട്ടോ എടുക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. എന്നാൽ സൂര്യയും ആദ്യമൊക്കെ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. കാരണം നന്ദിനി ഒരിക്കലും ഈ ഒരു ട്രിപ്പിൽ കംഫർട്ടില്ല, ഇനി ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കലും കൂടി ആകുമ്പോൾ അവൾ ആകെ അസ്വസ്ഥയാകും, അതുകൊണ്ട് അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നിനും ഞാനില്ല എന്നൊക്കെ പറയാണ്. ആൾക്കൊരു എൻജോയ്മെൻറ്റ് പുറത്തിറങ്ങലും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ട്രിപ്പിന് അവളെയും കൂട്ടിയത്. പക്ഷേ ഇതിപ്പോൾ അയാൾക്കാകെ ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുന്നത്. അവസാനം വിവേക് കാലൊന്ന് മാറ്റി പിടിക്കുകയാണ്. എടാ, നീ നന്ദിനിയുമൊത്ത് ഇങ്ങനെ ഫോട്ടോസ് കാണുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ആരായിരിക്കും? നിന്റെ അമ്മ പത്മ മേഡം. അതല്ലേ നിനക്ക് വേണ്ടത്? നിങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഫോട്ടോസ് കാണുമ്പോൾ അവരാകെ അസ്വസ്ഥയാകും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കയറ്റാണ്. അപ്പോൾ സൂര്യക്ക് നല്ല ആശ്വാസം വരികയാണ്. അത് നീ പറഞ്ഞത് ശരിയാണ്, എനിക്ക് പത്മ മേഡത്തെ എൻ്റെ ഫോട്ടോസ് കണ്ട് കരയിപ്പിക്കണം. ഉടൻ തന്നെ അച്ഛന് ഈ ഫോട്ടോസ് അയച്ചു കൊടുക്കണം, എന്നിട്ട് അമ്മക്ക് കാണിച്ചു കൊടുക്കാനും പറയണം. അങ്ങനെയെങ്കിലും അവർക്ക് ദേഷ്യം വരുമല്ലോ, അതെനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് അവനാകെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. അവസാനം രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് സ്ത്രീകളായിരുന്നു അവിടെ എത്തിയത്. അവർ ആദ്യം ഒന്നിച്ച് എല്ലാവരുടെയും ഒരു ഫോട്ടോ എടുക്കുകയാണ്, പിന്നെ സെപ്പറേറ്റ് ആയിട്ട് കപ്പിൾസിന്റെ ഫോട്ടോസ് എടുക്കുകയാണ്. എന്നാൽ നന്ദിനിയായിട്ട് സൂര്യയോടൊത്ത് ചേർന്ന് നിൽക്കാൻ തയ്യാറാകുന്നില്ല. സൂര്യയാണെങ്കിൽ അവർ പറയുന്നതനുസരിച്ച് ചേർന്നൊക്കെ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദിനി അവന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. അവസാനം അവരിങ്ങനെ നിൽക്കും മാഡം, അങ്ങനെ നിൽക്കൂ, ഇങ്ങനെ നിൽക്കൂ സാർ, അങ്ങനെ പിടിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അതിനനുസരിച്ച് സൂര്യ നിൽക്കുകയാണ്. എല്ലാവരുടെയും നിർബന്ധത്തിനനുസരിച്ച് നന്ദിനിയും. അവസാനം അവർ സൂര്യയോട് മേഡത്തെ ഒന്ന് എടുത്ത് പൊക്കാൻ വേണ്ടിയിട്ട് പറയാണ്. ഇത് കേട്ട് നന്ദിനി അയ്യോ അതൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷെ സൂര്യയുണ്ട് കേൾക്കുന്നത്, അവൻ നന്ദിനിയെ പിടിച്ച് പൊക്കുകയാണ് കേട്ടോ. നന്ദിനി ആകെ അസ്വസ്ഥയാണ്. സാർ എന്നെ താഴെ ഇറക്ക്, വേണ്ട, ഇങ്ങനെയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ സൂര്യ അതൊന്നും കാര്യമാക്കുന്നില്ല. ഒന്ന് അടങ്ങി നിൽക്കുന്ന നന്ദിനി എന്ന് പറയാണ്. അങ്ങനെ അവർ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അതിനിടയിൽ നന്ദിനിയുടെ മൈൻഡൊക്കെ ഒന്ന് ജസ്റ്റ് റൊമാൻറ്റിലേക്ക് മൂഡിലേക്ക് പോകുന്നുണ്ട്. അവസാനം അവൾ താഴെ വെക്കുകയാണ്. ശേഷം അവർ വിവേകിനോട് പറയുന്നുണ്ട്, ഇനി നിങ്ങളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാം. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, അതെ നമുക്കൊന്ന് അങ്ങോട്ട് മാറി നിന്ന് എടുക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും മാറി അവിടേക്ക് പോവുകയാണ്. അതേസമയം സൂര്യയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ പത്മയും മക്കളും സൽക്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിറങ്ങാണ്. വേദ പറയുന്നത്, എനിക്ക് അവിടുത്തെ ഫുഡൊന്നും കഴിക്കാനേ തോന്നിയില്ല, എന്തൊരു ബോറായിരുന്നു അവിടുത്തെ ഫുഡ്. അപ്പോൾ ഇന്ദ്രജയൻ പറയുന്നത്, എനിക്കും അതെ, ഞാനും ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പ് എന്ന് പറയാണ്. വിജയ് പറയുന്നത്, അതിനെന്താ, ഇവിടെ നന്ദിനി ഉണ്ടല്ലോ, അവളോട് പറഞ്ഞാൽ ചൂടുള്ളത് തന്നെ അവൾ ഉണ്ടാക്കി തരും.
കാര്യം എന്തൊക്കെ പറഞ്ഞാൽ നന്ദിനിയുടെ ഫുഡ് നല്ല ടേസ്റ്റ് തന്നെയാണ് എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞു നോക്കിയാണ് പത്മയുടെ മുഖത്തേക്ക്. എല്ലാം കേട്ട് പത്മ ദേഷ്യത്തോടുകൂടി നിൽക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് ഒറ്റ കയറി പോക്കാൻ കേട്ടോ. പിന്നാലെ തന്നെ അവർ മൂന്ന് പേരും അകത്തേക്ക് കയറുകയാണ്. അകത്ത് കയറി ഇന്ദ്രജ നന്ദിനി നന്ദിനി എന്ന ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. ഈ വിളി കേട്ട് കനക അവിടേക്ക് എത്തണം. എന്താ മേഡം നന്ദിനി എവിടെയെന്ന് ചോദിക്കുന്നത്. നന്ദിനി ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുകയാണ്, കൂടെ സൂര്യസാറും ഉണ്ടായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് പത്മയ്ക്ക് വല്ലാണ്ടങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, കണ്ടോ മമ്മി, നമ്മൾ ഇവിടെ നിന്നും ഇറങ്ങാൻ തക്ക നോക്കി നിൽക്കുകയായിരുന്നു അവൾ. അപ്പോഴേക്കും സൂര്യയെ കൊണ്ട് എവിടേക്കോ ചാടിക്കളഞ്ഞു. അപ്പോൾ വേദ പറയുന്നത്, ചിലപ്പോഴേ ഏതെങ്കിലും നാട്ടുവൈദ്യന്മാരുടെ അടുത്തേക്കായിരിക്കും, സൂര്യ കുടിച്ചതിനെ തിരുത്തണമല്ലോ. എപ്പോൾ വരുമെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് ഇന്ദ്രജ. കനക പറയുന്നുണ്ട്, അത് അവർ ഡ്രസ്സ് എടുത്തിട്ടാണ് പോയത്, കൂടെ സൂര്യസാറിന്റെ ഒരു കൂട്ടുകാരനും ഭാര്യയും ഉണ്ടായിരുന്നു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വേദ പറയുന്നത്, അത് മറ്റാരുമല്ല, വിവേകവും ഭാരതിയും തന്നെയായിരിക്കും, അല്ലാതെ മറ്റേത് കൂട്ടുകാർ. എങ്കിൽ അവിടെ ഫോണിലൊന്ന് വിളിക്കുക എന്ന് പറയാണ് പത്മ. അങ്ങനെ ഇന്ദ്രജ നന്ദിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, റിങ് ചെയ്യുന്നു, എടുക്കുന്നില്ല എന്ന് പറയുന്നത്. പിന്നീട് സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, അതും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വിജയ് പറയുന്നത്, എങ്കിൽ സംശയിക്കേണ്ട, അവർ നാലു പേരും കൂടി വല്ല ടൂറും പോയതായിരിക്കും എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ പത്മക്ക് ദേഷ്യം വരുന്നത്. അപ്പോഴാണ് യതീന്ദ്ര സാർ അവിടേക്ക് വരുന്നത്. എന്താ എല്ലാവരും കൂടി എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങളറിയാതെ അവളൊരിക്കലും എവിടെയും പോകില്ലല്ലോ. അച്ഛനും മകനും മരുമകളും ചേർന്നുള്ള കളിയാണ് ഇതെല്ലാം എന്നൊക്കെ പറയാണ്. എന്താ പത്മം, എന്താ കാര്യം, ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് യതീന്ദ്ര സാർ പറയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, സൂര്യയും അവളും എവിടെ, ആ വേലക്കാരി പെണ്ണ് അവരെവിടേക്കാ പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അവരെവിടെ, അവർ പുറത്തു പോയതായിരിക്കും, അവർ ഭാര്യയും ഭർത്താവല്ലേ, അതിനെന്താ ഇത്ര ശോഭിക്കാൻ എന്ന് പറയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട്, അതൊന്നുമല്ല മമ്മി, നന്ദിനി ഡ്രസ്സും എടുത്താൻ പോയത്, അവർ മറ്റെവിടേക്കോ ട്രിപ്പ് പോയതല്ലേ ഡാഡി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ അവരുടെ കാര്യങ്ങളല്ലേ, പുറത്തു പോവുകയാണ് എന്ന് പറഞ്ഞാണ് അവർ ഇവിടെ നിന്ന് ഇറങ്ങിയത്. കൂടെ ആ വിവേകും ഭാര്യയും ഉണ്ടായിരുന്നു, അതിനിപ്പോൾ എന്താ പ്രശ്നം, അവർ ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ പത്മ പറയുന്നത്, നിങ്ങൾ ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ ഉരുണ്ട് കളിക്കല്ലേ, അച്ഛനും മകനും തമ്മിലുള്ള ഈ രഹസ്യ കച്ചവടമില്ലേ, അത് ഈ പത്മയുടെ മുന്നിൽ വേണ്ട. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം, എവിടേക്കാണ് അവർ പോയതെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം, നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നൊക്കെ പറയാണ്. എന്നിട്ട് പത്മ അകത്തേക്ക് പോകുന്നുണ്ട്. എന്താ ഡാഡി ഇതൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് വേദ. നീ എന്താ ഇതിൽ പ്രശ്നം കണ്ടത്? സൂര്യയുടെ ഭാര്യയല്ലേ നന്ദിനി, അവർ തമ്മിൽ പുറത്തു പോകുന്നത് എന്താ പ്രശ്നം? ഇവിടെ നിന്റെ ചേച്ചിയും ഭർത്താവും പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോവുകയാണ്. എന്നാൽ കനകക്കാട്ടെ എവിടേക്കായിരിക്കും നന്ദിനി പോയിരിക്കുന്നത് എന്ന് അവളും നിന്നൊന്ന് ആലോചിക്കുന്നുണ്ട്. അതേസമയം റിസോർട്ടിലെ രാത്രിയിലെ എല്ലാവരും ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഫയറൊക്കെ സെറ്റാക്കിയതിന് ശേഷം ചുറ്റുമിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, ഇപ്പോൾ നന്ദിനിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഈ തീനാളത്തിന്റെ വെളിച്ചത്തിൽ നിന്റെ മുഖം ഒന്നും കൂടി തിളക്കമാർന്നതാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ആരതി പറയുന്നത്, കണ്ടോ വിവേക്, ആര് പറഞ്ഞു ഏട്ടൻ റൊമാൻറ്റിക് അല്ല എന്ന്, ഏട്ടന്റെ മൂടൊക്കെ മാറി തുടങ്ങി കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഏട്ടൻ നേരത്തെ ആ ഫോട്ടോഗ്രാഫേഴ്സ് കാണിച്ചതുപോലെ ഒന്നും കൂടി ഒന്ന് നന്ദിനിയെ ഒന്ന് എടുത്തു പൊക്കിക്കേ എന്നൊക്കെ പറയാണ്. അതിനെന്താ, ഞാൻ എടുത്തു പൊക്കും, എനിക്ക് യാതൊരു പേടിയുമില്ല എന്ന് പറയാണ്. എന്നിട്ട് നന്ദിനിയെ വാരിയെടുക്കുകയാണ് കേട്ടോ. ഏ സർ എന്താണിത് എന്നൊക്കെ പറയുന്നുണ്ട് വീടും നന്ദിനി. പിന്നെ അവർ തമ്മിൽ കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുക. അങ്ങനെ അവരുടെ മൂടൊക്കെ ആകെ മാറി നിൽക്കുകയാണ് കേട്ടോ. ശേഷം അവിടുത്തെ കാര്യങ്ങളും സംസാരവും കളിയും ചിരിയും എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് അവർ റൂമിലേക്ക് പോവുകയാണ്. സൂര്യ ചോദിക്കുന്നത്, എന്താ നന്ദിനി, തനിക്ക് എൻ്റെ കൂടെ ഈ റൂമിൽ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നന്ദിനി പറയുന്നുണ്ട്, എന്ത് ബുദ്ധിമുട്ട്, ഇതുവരെ ഞാൻ നിലത്തും സാറ് ബെഡിൽ മേലെ കിടന്ന് അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കിടക്കേണ്ടി വരും. പക്ഷേ ഇത് വീടല്ല, റിസോർട്ടാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട് എന്ന് പറയാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൾ തലയണയും ബെഡ്ഷീറ്റൊക്കെ ബെഡിൽ നിന്നും എടുക്കുകയാണ്. ആ സമയത്ത് സൂര്യയുമായിട്ട് ഒന്ന് തട്ടുന്നത് അതിനിടയിൽ അവളുടെ താലിയും സൂര്യയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയും തമ്മിൽ ഒന്ന് കോർത്ത് നിൽക്കുകയാണ്. അത് വിട്ടെടുക്കാൻ വേണ്ടി രണ്ടുപേരും പെടാപ്പാടുപെടുകയാണ്. അതിനിടയിൽ അവരുടെ നെറ്റികൾ തമ്മിൽ ഒന്ന് ചേരുന്നുണ്ട്. അങ്ങനെ അവർ കണ്ണും കണ്ണും നോക്കി മറ്റൊരു മൂഡിലേക്ക് പോയി ബെഡിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.